പക്ഷേ ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, എനിക്ക് അപ്പച്ചനില്ല. അരുണിൻ്റെയും പേര് എൻ്റെയും പേര് അരുൺ തന്നെയാണ്. പക്ഷെ എന്നോടാണെങ്കിൽ വളരെ കരുതലാണ്. എവിടെ പോയാലും എന്ത് കാര്യത്തിലായാലും പള്ളിയിലെ എല്ലാ കാര്യങ്ങളും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് അത് ജോജു ചേട്ടൻ അറിയാവുന്നതാണ്. ഞങ്ങൾ ഒരുമയോടുകൂടിയാണ് പള്ളിയിൽ പോകുന്നത്. വീട്ടിലെങ്ങനെയാണോ അതുപോലെയൊക്കെ തന്നെയാണ് പള്ളിയിൽ. മരിച്ചു കിടന്ന് പണിയെടുക്കും എവിടെയായാലും. അപ്പോൾ ഈ ആത്മാർത്ഥതയുടെ ഒരു അനന്തരഫലമാണ് നമുക്കറിയാം ഓരോ ജന്മദിനവും നമ്മൾ കൊടുക്കുന്നത്. 60 വർഷം അല്ല, 70 വയസ്സ് കണ്ടാൽ പറയില്ല. മുടി കൂടി കറുപ്പിച്ചാണെങ്കിൽ അടിപൊളിയോ ജീൻസൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. നല്ല വെള്ള ഷർട്ടൊക്കെ ഇട്ട് മിടുക്കനായിട്ട്, എപ്പോഴും മിടുക്കനായിട്ട് വരുള്ളൂ എല്ലാവിടെയും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞാൽ രണ്ട് വാക്ക് പറഞ്ഞിരിക്കും. അത് പറയണ എന്താണെന്ന് ആരും ചോദിക്കും. പക്ഷേ വളരെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്. ആർക്കൊരു സഹായം ചോദിച്ചാലും അവിടെ ഓടിയെത്തും. അപ്പൊ എല്ലാവരുടെയും പേരിൽ കുടുംബമാണ് ഈ സമ്മാനം കൊടുക്കുന്നത്, ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അരുണും അതേപോലെ തന്നെ അമ്മച്ചിയും കൂടെ ജന്മദിനത്തിന്റെ എല്ലാവരും വാ, ഡിൽബ, രണ്ട് പിള്ളേര് എല്ലാവരും വാ. അപ്പാപ്പന് അപ്പച്ചൻ എന്നാ വിളിക്കണേന്ന് വീട്ടില് അല്ലേ? എല്ലാവരും കൂടെ അപ്പാപ്പന് അല്ല അപ്പച്ചന് ജന്മദിനത്തിന്റെ മകളുടെ നേതൃത്വത്തിൽ നൽകാം. എന്തായാലും പറയണ്ടേ പറ.